നഗരസഭയിലെ മുൻ ചെയർമാനും നിലവിൽ ഗവൺമെന്റ് ഹൈസ്കൂൾ വാർഡിലെ എൽഡിഎഫ് സ്ഥാനാർത്ഥിയുമായ നിർമ്മലേച്ചിയാണ് നമ്മോടൊപ്പം ചേരുന്നത്. എന്ന് നിർമ്മലേച്ചി, ഇപ്രാവശ്യം വാർഡ് നിലനിർത്താൻ കഴിയുമോ? അതുപോലെ തന്നെ മുനിസിപ്പാലിറ്റി ഭരണം യുഡിഎഫ് തിരിച്ചു പിടിക്കാൻ കഴിയുന്ന പ്രതീക്ഷയുണ്ടോ?
കൽപ്പറ്റ നഗരസഭയിലെ മൂന്നാം വാർഡ് നിലവിൽ എൽഡിഎഫിന്റെ കൗൺസിലറാണ് സഖാവ് ഷിബു ആണ് അവിടെ നിലവിൽ കൗൺസിലർ ആയിരുന്നത്. എന്തായാലും ആ വാർഡ് നിലനിർത്താൻ വേണ്ടി കഴിയും. യുഡിഎഫ് ഈ കാലയളവിൽ ഒന്നും തന്നെ ചെയ്തിട്ടില്ലെങ്കിലും ആ കൗൺസിലർ എന്ന നിലയിൽ കേരളത്തിലെ ഇടതുപക്ഷ സർക്കാർ നടപ്പിലാക്കുന്ന വിവിധ പദ്ധതികൾ വാങ്ങിയെടുക്കുന്നതിന് വേണ്ടി നിരന്തരമായി ഇടപെട്ടുകൊണ്ട് വാർഡിൽ നിരവധിയായ പദ്ധതികൾക്ക് തുടക്കം കുറിക്കുകയും ചെയ്തിട്ടുണ്ട്. തീർച്ചയായും അതെല്ലാം നിലനിർത്തിക്കൊണ്ട് തന്നെ വാർഡ് നമുക്ക് ഈ പ്രാവശ്യവും അത് നിലനിർത്താൻ വേണ്ടി കഴിയും. കൽപ്പറ്റ നഗരസഭയിൽ ഇടതുപക്ഷ സർക്കാർ തന്നെ അധികാരത്തിൽ വരും എന്നുള്ളതാണ് സൂചിപ്പിക്കാനുള്ളത്. കഴിഞ്ഞ കാലങ്ങളിൽ യുഡിഎഫ് കഴിഞ്ഞ 5 വർഷം മാത്രം എടുത്തു നോക്കിയാൽ യാതൊരു പദ്ധതിയും വികസനക്ഷേമ പ്രവർത്തനങ്ങളൊന്നും കൽപ്പറ്റ നഗരസഭയിൽ നടപ്പിലാക്കിയിട്ടില്ല. ഇടതുപക്ഷ സർക്കാർ നടപ്പിലാക്കുന്ന ഒരു പദ്ധതികളും ഇവിടെ ഫലപ്രദമായി നടപ്പിലാക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല. പാവപ്പെട്ട ആളുകൾക്ക് ലൈഫ് ഭവന പദ്ധതി അടക്കം ഒന്നും തന്നെ കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് കഴിയാത്ത ഒരു 5 വർഷക്കാലം മാത്രമാണ് കഴിഞ്ഞു പോയിട്ടുള്ളത്. ചെയർമാൻമാർ മാറി മാറി ഇരിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. പക്ഷെ നമുക്കറിയാം, ഇന്ന് കേരളത്തിലെ ഇടതുപക്ഷ സർക്കാർ നടപ്പിലാക്കുന്ന ഒട്ടേറെ പദ്ധതികളുണ്ട്. ഇപ്പം സ്ത്രീ സുരക്ഷാ പദ്ധതി, 35 വയസ്സിനും 60 വയസ്സിനും ഇടയിലുള്ള സ്ത്രീകൾക്ക്, വീട്ടമ്മമാർക്ക് കൊടുക്കുന്ന ആ പദ്ധതി ഇപ്പം ആരംഭിക്കാൻ വേണ്ടി പോവുകയാണ്. അതിന്റെ കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ കൽപ്പറ്റ നഗരസഭയിൽ കേരളത്തിൽ തന്നെ ഒരു ടൗൺ ഹാൾ ഇല്ലാത്ത ഏക നഗരസഭ ഈ കൽപ്പറ്റ നഗരസഭയാണ്. ഞാനടക്കമുള്ള ഭരണസമിതിയുടെ കാലഘട്ടത്തിൽ നിലവിലുള്ള ടൗൺ ഹാളിന്റെ അടുത്ത് തന്നെ സ്ഥലം ഏറ്റെടുക്കുകയും അത് വിപുലീകരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോയിരുന്നു. പക്ഷേ ഈ കാലയളവിലും യുഡിഎഫ് വന്നതിന് ശേഷം ഇത്തരം യാതൊരു പ്രവർത്തനവും ഇല്ല. ഉള്ള ടൗൺ ഹാൾ പൊളിച്ചു മാറ്റപ്പെടുകയും പാവപ്പെട്ട നിരവധിയായ ആളുകൾക്ക്, കുടുംബങ്ങൾക്ക് ടൗൺ ഹാൾ ഇല്ലാത്തതിന്റെ ഭാഗമായിട്ട് ഒരു കല്യാണമോ അല്ലെങ്കിൽ മറ്റ് ഫംഗ്ഷനുകളോ നടത്താൻ പറ്റാത്ത ഒരു സാഹചര്യം നമ്മുടെ കൽപ്പറ്റയിൽ ഇപ്പോഴും നിലനിൽക്കുകയാണ്. ജനങ്ങൾ വലിയ ബുദ്ധിമുട്ടിന്ന് അനുഭവിക്കുകയാണ്.